Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ഔട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീക്കെൻഡൊക്കെ അല്ലേ, പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമല്ലോ എന്ന് കരുതി. നമുക്ക് ഈ ഷോപ്പ് ഉള്ളതുകൊണ്ട് അങ്ങനെ പോകാനൊന്നും പറ്റാറില്ല. കാരണം നമുക്കിവിടെ weekend ഡേയ്സിലായിരിക്കും തിരക്ക് കൂടുതൽ. കാരണം നമ്മുടെ ഈ ഷോപ്പിൻ്റെ മുന്നിൽ തന്നെ ഒരു പാർക്കുണ്ട്. അവിടെ തന്നെ ഈ weekend, അതായത് വ്യാഴാഴ്ച വൈകിട്ടും വെള്ളിയാഴ്ചകളിലായിരിക്കും തിരക്ക് കൂടുതൽ. അതായത് നമ്മുടെ കടയിലും തിരക്കായിരിക്കും. ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കൊണ്ട് കറക്കിയിട്ട് വരാമല്ലോ എന്ന് കരുതി. നമ്മൾ ഈ പോയ വഴിക്ക് ദാ ഇതുപോലുള്ള ലൈറ്റ്സുകളൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത് കാണാം. കാരണം ഇവിടെ നാഷണൽ ഡേ ഒക്കെ അടുത്ത് വരും. അതുകൊണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ലൈറ്റ്സ് കാണാൻ പറ്റും. കാരണം ഇവിടുത്തെ ഫ്ലാഗിൻ്റെ കളറാണ് ഈ റെഡും വൈറ്റും ഗ്രീനൂടെ കലർന്ന കളറ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളിന്ന് പോകുന്നത് ഗ്രാൻഡ് മാളിലേക്കാണ്. അവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലവുമുണ്ട്, ഫുഡ് കോർട്ടും ഉണ്ട്. അന്നേരം ഞങ്ങൾ അവിടെ ഒന്ന് പോയി ചെറുതായിട്ടൊന്ന് പോയി കറങ്ങിയിട്ട് വരാമല്ലോ എന്ന് കരുതി. രണ്ടുപേരും നല്ല ത്രില്ലിലാണ്. കാരണം കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ കറങ്ങാനിറങ്ങുന്നത്. അങ്ങനെ സമയം കിട്ടാറില്ല. ഇവിടെ ഈ വെള്ളിയും ശനിയാണ് കുഞ്ഞുങ്ങൾക്ക് അവധി. ഓഫീസുകൾക്കൊക്കെ അവധി വ്യാഴവും വെള്ളിയാണ്. പക്ഷേ സ്കൂളിനൊക്കെ അവധി വെള്ളിയും ശനിയാണ്. അങ്ങനെ വെള്ളിയും ശനിയൊക്കെ ആകുമ്പോൾ ചില സമയ ദിവസങ്ങളിൽ പോകാൻ പറ്റാറില്ല. അന്നേരം ഇന്ന് അവർക്കൊരു ചേഞ്ച് ആവട്ടല്ലോ എന്ന് കരുതി ഒന്ന് കറക്കിയിട്ട് വരാമല്ലോ എന്ന് കരുതി. grandmall എന്ന് പറയുന്നത് ഷോപ്പിംഗ് കോംപ്ലക്സും എല്ലാത്തിൻ്റെയും ഷോറൂമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും ഫുഡ് കോർട്ടും അങ്ങനെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. ആമിക്കുഞ്ഞ് ആകെ ത്രില്ലില്ല, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. ആളിനിങ്ങനെ ഓടി നടക്കണം. എടുത്തോണ്ട് നടക്കുന്നതൊന്നും ഇഷ്ടമല്ല, ആളിനിങ്ങനെ ഓടി നടക്കണം. അങ്ങനെ അച്ചാടെ കൈ പിടിച്ചൊക്കെ ആൾ അകത്ത് കയറി. ഇവിടെ എന്തോ ഈ നാഷണൽ ഡേയോട് അനുബന്ധിച്ച് എന്തൊക്കെയോ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അന്നേരം അതിനോടനുബന്ധിച്ച് ഇതുപോലുള്ള വേഷം ധരിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു ഇതുപോലുള്ള വേഷം ധരിച്ച ആൾക്കാരെ കാണാൻ. പക്ഷേ ആമിക്കുഞ്ഞിന് ഭയങ്കര പേടിയായിരുന്നു. എടുത്ത് ചില കുഞ്ഞുങ്ങളൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആമിക്കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാൻ പോയിട്ട് പക്ഷെ ആൾ അടുത്തതേ ഇല്ല, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം റിസ്ക് എടുത്തില്ല. അതിൻ്റെ അടുത്ത് നിന്ന് പെട്ടെന്ന് ഇങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ പോയത് ഈ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഫൺ സിറ്റി ഉണ്ടായിരുന്നു. അവിടെ കാണാം. അവിടെ ഇഷ്ടം പോലെ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കുഞ്ഞുങ്ങൾ കാരണം നമ്മൾ ചില ഹൈറ്റിനുണ്ടല്ലോ, ആ ഹൈറ്റിന് മുകളിലുള്ള ആൾക്കാർ മാത്രമേ ഇതുള്ള റൈഡിലൊക്കെ കയറ്റത്തുള്ളൂ. ആമിക്കുഞ്ഞിന് കുറച്ച് ഹൈറ്റ് കുറവായതുകൊണ്ട് പറ്റത്തില്ല. കുട്ടുവിന് ഹൈറ്റും കൂടുതലായിരുന്നു, അതുകൊണ്ടും പറ്റിയില്ല. എന്നാലും ഇതൊക്കെ കണ്ട് പറ്റുന്നതൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോന്ന്. ആമിക്കുഞ്ഞ് അതിനിടയ്ക്ക് പെട്ടെന്ന് കാറിലൊരു കാറിൽ ഓടി കയറി. കാരണം അച്ചായനോട് കാറിലിരിക്കുമ്പോൾ ആളിനെ ഡ്രൈവ് ചെയ്യണം, ഇതുപോലെ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് തിരിക്കാറുണ്ട്. എന്താ ഓടിക്കയറി തനിയെ ഇരുന്ന് വണ്ടിയൊക്കെ ഓടിക്കുമായിരുന്നു ആൾ.
പിന്നെ അവിടെ നിന്ന് പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ ഇതുപോലെ ഈ ഇരുന്ന് കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആമിക്കുഞ്ഞിനൊരു പോപ്കോണും മേടിച്ചു കൊടുത്ത് കുട്ടുവിന് ഐസ്ക്രീമും മേടിച്ചു കൊടുത്ത് രണ്ടുപേരും അവിടെ ഇരുന്ന് കഴിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഒരുവിധമൊക്കെ അവിടെ കറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് നടന്ന് തിരിച്ച് നടന്നപ്പോഴാണ് ഇതാ ഇതുപോലെ കുറേ കുട്ടികൾ ഇതുപോലുള്ള വണ്ടിയിലൊക്കെ പോകുന്നത് കണ്ടത്. അന്നേരം ആമിക്കുഞ്ഞിനും കയറാനൊരാഗ്രഹം. കയറാൻ ആഗ്രഹം കൊണ്ട് അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ആളിന് കയറാൻ ഭയങ്കര മടിയാണ്. പിന്നെ കുട്ടൂനെയും കൂടെ പിടിച്ചിരുത്തി. കുട്ടൂടെ പിടിച്ചിരുന്നപ്പം ആൾ ഓക്കെ ആയി. പിന്നെ അതിന് കയറാൻ കരച്ചിലായിരുന്നെങ്കിൽ ഇറക്കാനായിരുന്നു പിന്നെ കരച്ചിൽ. അങ്ങനെ ആ മാ നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനകത്ത് കറങ്ങാം. ഇങ്ങനെ പല മൃഗങ്ങളുടെ ഷേപ്പിലുള്ളതുപോലുള്ള വണ്ടികൾ ഒത്തിരി കുഞ്ഞുങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ ദാ അങ്ങനെ ചുറ്റും വന്ന് ആങ്ങളെയും പെങ്ങളോടും ഒന്ന് കറങ്ങിയിട്ട് വന്ന് പിന്നെ അങ്ങനെ തിരിച്ച് വരുന്ന വഴി ഞങ്ങൾ മാക്സിൻ്റെ ഷോറൂമിലൊന്ന് കയറി അവിടെ ഒന്ന് ചുറ്റി കാണാമല്ലോ എന്ന് കരുതി. ആമിക്കുഞ്ഞ് ആദ്യം പോയത് ടോയ്സിൻ്റെ എന്തല്ലേ, കാരണം ബോൾ ആളിനൊരു വീക്ക്നെസ്സാണ്. അങ്ങനെ ഓടിപ്പോയി ബോള് ബോൾ, കാരണം ഇവിടെ ഒരു ഓൾറെഡി ഒരു മൂന്ന് ബോളുണ്ട്. എന്നിട്ടും പിന്നെയും പോയി ബോൾ ആദ്യം എടുത്തത്. പിന്നെ ആ ബോള് തിരിച്ചേൽപ്പിക്കാൻ പെട്ട പാട്. അങ്ങനെ ദാ ഞങ്ങൾ ഷോറൂമിൽ നിന്നൊക്കെ അധികം സാധനമൊന്നും വാങ്ങിയില്ല. കുട്ടൂനൊരു ടീഷർട്ടും ചേട്ടൻ രണ്ട് ടീഷർട്ടും വാങ്ങി, ആമിക്കുഞ്ഞിന് കളിക്കാനൊരു ടോയും വാങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഈ വീക്കെൻഡിലെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. ദാ ഇത് ഇവിടം തൊട്ടാണ് ഞങ്ങളുടെ ആ ഷോപ്പിന് മുന്നിലുള്ള പാർക്ക് തുടങ്ങുന്നത്. ഈ വീക്കെൻഡിൽ വ്യാഴം വൈകിട്ടും വെള്ളിയാഴ്ച നല്ല തിരക്കായിരിക്കും. കാരണം വണ്ടികളും നിറച്ച് വണ്ടികളും ആൾക്കാരും ഒക്കെ ഒരു രണ്ട് മൂന്ന് മണി വരെ. കാരണം ഇവിടെ രാത്രിയാണ് ഈ സ്ഥലമെല്ലാം ഉണരുന്നതെന്ന് പറയാം. കാരണം ഒരു രണ്ട് മൂന്ന് മണി വരെ ആൾക്കാരുടെ നല്ല തിരക്കായിരിക്കും. പാർക്കിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ ഇന്നത്തെ വീക്കെൻഡ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. അന്നേരം വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.